ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല രുചികരമായിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഓണത്തിന് സദ്യക്കും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് സാധാ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഈ തോരൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് മുന്നേ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒന്ന് ചെയ്തേക്കണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ ഒരു തോരൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മൾ ഈ നമ്മൾ നാടൻ റെസിപ്പി ആയതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒന്ന് രണ്ട് വറ്റൽ മുളകും ചേർത്ത് പിന്നെ അതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഒരുപാട് വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മതി, അല്ല ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതിയാകും. എന്നിട്ട് അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വഴറ്റി കൊടുത്ത് ഈ ക്യാരറ്റ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒട്ടും വെള്ളം ചേർക്കണ്ട. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വേവിച്ചാൽ മതിയാകും. നമുക്ക് ഇനിയും വേവിക്കാനുള്ളതാണ്. അപ്പോൾ അതായത് ജസ്റ്റ് ഒന്ന് വഴന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് പയറാണ്. ഞാനിവിടെ അച്ചിങ്ങാപ്പയറാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിന് പകരം നിങ്ങൾക്ക് ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീൻസും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു ഇതിനകത്ത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിനി ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് എന്ത് ചെയ്യാം, ഇതും ഒന്ന് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അരക്കപ്പ് കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരല്പം ചെറിയുള്ളി, പിന്നെ നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരല്പം ചെറിയ ജീരകം, പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, കാരണം നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഇനി നമ്മളിതിലേക്ക് വെള്ളമൊക്കെ വറ്റി വന്നതുകൊണ്ട് നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ പച്ചക്കറികൾ വേവിക്കുമ്പം എപ്പോഴും ഒരുപാട് വെള്ളം ചേർക്കാതെ വേവിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ദാ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴും തന്നെ നമ്മുടെ ഈ ഒരു എല്ലാം പച്ചക്കറികളെല്ലാം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നടുവിൽ കുറച്ചൊന്നൊരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്നിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. ഈ അരപ്പൊന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ വേണ്ടിയിട്ടാണ്. അപ്പം ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്നിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും അടച്ച് വെച്ചിട്ട് വളരെ ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയാകും. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഈ ഒരു അരപ്പിൻ്റെ ഒക്കെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ഈ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ നല്ലൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പച്ചക്കറികളൊക്കെ എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളം ചേർക്കാതെ എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പച്ചക്കറികളിൽ നിന്ന് വെള്ളം വേ വേ ഇറങ്ങി വരും, അതിൽ വേവുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ ചോറും നല്ലൊരു മാന്തൻ്റെ മാന്ത തേങ്ങരച്ച് കറി വെച്ചതും മാന്ത പൊരിച്ചതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒന്ന് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. ഇൻഷാ അല്ലാ. ടാറ്റാ, ബൈ.